ഹലോ കുട്ടീസ്, ഇന്ന് നമ്മൾ പോകുന്നത് വാ എങ്ങോട്ടാന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സെറ്റ് ആവുകയാണ് കേട്ടോ. ദേ ഇതാണെന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം. ഈ സ്ഥലം എവിടെയാണെന്നുള്ളത് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടെങ്കിലും അവിടെ പോയ സമയത്ത് നമുക്ക് അങ്ങോട്ട് കയറാൻ പോലും പറ്റിയില്ല. പാർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോലുള്ള സ്ഥലം ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇത് നമ്മളെ kaarappuzha dam സൈറ്റാണ് കേട്ടോ. കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളും ഒന്നും ചോർന്നു പോവാതെ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. എനിക്കത്ര ഇഷ്ടമായിട്ട് നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. പൂക്കളെന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് ഞാൻ പൂക്കൾ എവിടെ കണ്ടാലും അതങ്ങനെ ഒപ്പിയെടുക്കും. കണ്ടില്ലേ, നല്ലൊരു അല്ലേ ഒരു എനിക്ക് ആ ചില വ്യൂസൊക്കെ കണ്ടപ്പം ഒരു എന്താ പറയുക, ഒരു യൂറോപ്യൻ കൺട്രീൻ്റെ ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കുറേ വ്യൂസ് ചില ചില എന്താ പറയുക ഹട്ടും അവിടുത്തെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ എനിക്കറിയില്ല, ഇനിയിപ്പോൾ എൻ്റെ തെറ്റാണോന്നറിയില്ല. പിന്നെ ദേ കുട്ടീസ് വേഗം ഈ ഒരു സ്ലൈഡിലേക്ക് പാഞ്ഞു കയറി അവർ അവരെ ജോലി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം ചെറിയ ആൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. മൂപ്പര് സ്ലൈഡിൽ കൂടെ തന്നെ എളുപ്പ വഴിക്ക് തിരിച്ചങ്ങോട്ട് അതുപോലെ കയറും. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ പുത്രൻ പറഞ്ഞു അമ്മ എടുക്കണേന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ നിക്കു പറഞ്ഞ എന്തായാലും ഉണ്ണീനെടുക്കുകയാണ് അമ്മ, എന്നെ എന്തായാലും വീഡിയോയിൽ എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവളും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ കുഞ്ഞൂട്ടൻ, ഞങ്ങളും ഒട്ടും കുറച്ചില്ല, ഞങ്ങളും കൂടെ ചേർന്നു. പിന്നെ ദേ ഈ റൈഡുകളൊക്കെ ഇങ്ങനെ കാണാനേ പറ്റുന്നുള്ളൂ കേട്ടോ. കാരണം ഇതെപ്പോഴാണ് ആളാവോ വർക്കാവോ എന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ എടുത്ത് പോയതാണ് കേട്ടോ. പിന്നെ ഒരു തൊപ്പിയും ഒരു ഗ്ലാസ്സൊക്കെ വാങ്ങി വെച്ച് കുറേ പട്ടി ഷോക്കി കുറേ വീഡിയോസ് ഞാനും എടുത്തു. എന്തിനാ കുറയ്ക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴാണ് സിപ്പ് ലൈനിൻ്റെ ആ ഒരു ഇത് കണ്ടത്. അപ്പോൾ അതേ ആരോ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം നമ്മളോ കയറുന്നില്ല, വരുന്ന ആരെങ്കിലും ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് ഡാം സൈറ്റാണ് കേട്ടോ ആ കാണുന്നത് മൊത്തം. kaarappuzha ഡാമിൻ്റെ സൈറ്റാണ്, സിപ്പ് ലൈനും ആണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് അവിടുന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞത്. അവിടുന്ന് രണ്ടുപേര് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ആകാംക്ഷപൂർവ്വം നോക്കിയിരിക്കുകയാണ് കേട്ടോ. കാരണം അവരുടെ ഫേസിലുള്ള ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ എന്താണെന്നും അറിയാലോ.
അപ്പോൾ എന്നോട് ആൾ പറഞ്ഞു കേട്ടോ, ഹസ്ബൻഡ് പറഞ്ഞു നിനക്ക് പോകണമെങ്കിൽ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പം വേണ്ട, അഡ്വഞ്ചേഴ്സൊന്നും ഞാൻ വലിയ താല്പര്യപ്പെടാത്തത് കൊണ്ട് ഞാൻ നോ തന്നെ പറഞ്ഞു. ഇപ്പം അതേ കണ്ടില്ലേ രണ്ടുപേര് വരുന്നത് കണ്ടോ. അവരെ ഫാമിലീസൊക്കെ നമ്മളെ ചുറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ അന്നവിടെ. പിന്നെ വർക്കിംഗ് ഡേ ആയത് കാരണം, മൺഡേ ആയത് കാരണം തോന്നുന്നു, മൺഡേ അല്ല ട്യൂസ്ഡേ, ട്യൂസ്ഡേ ആയത് കാരണം തോന്നുന്നു വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. വീക്കെൻഡിലാണ് അവിടെ തിരക്ക് കൂടുതലെന്നാണ് പറഞ്ഞത്. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്നുള്ള അവരെ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇതാ കണ്ടില്ലേ സ്പേസ്, എന്താ സ്പേസ് ടവർ എന്ന് പറയും, അതാണ് കേട്ടോ അത്. അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചു. എന്തായാലും പോകുന്നതിന് മുമ്പ് ഇതൊക്കെ വർക്കിംഗ് ആവുകയാണെങ്കിൽ എന്തായാലും കാണണമെന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അയ്യോ ഇതിൻ്റെ മേലോട്ട് നോക്കുമ്പോൾ തന്നെ ബോധം പോകുന്നുണ്ട്. പിന്നെ അതിൽ കയറിയാലുള്ള എൻ്റെ അവസ്ഥ പറയാനുണ്ടോ? അതുകൊണ്ട് ഞാൻ റിസ്ക് ഒന്നും എടുക്കാൻ പോയില്ല. പിന്നെ അത് twister, South India's one and only ട്വിസ്റ്ററാണ് ഇത്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ കാണാൻ കയറാൻ ഭാഗ്യമില്ലെങ്കിലും, കയറാൻ ഭാഗ്യം എന്നല്ല, കയറാൻ താല്പര്യമില്ല, കാണാൻ ട്വിസ്റ്റ് ചെയ്യുന്നതൊക്കെ കാണാൻ ഭാഗ്യം ഉണ്ടാവുമോ എന്നിങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല ഭയങ്കരമായിട്ട് മ്യൂസിക്കൊക്കെ വെച്ച് അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ഒരു പൊളി വൈബാണേ അതിനിടയിലൊക്കെ മ്യൂസിക് വെച്ചിട്ട്. പിന്നെ ഇതാ ഇതാണ് എൻ്റെ കൃഷ്ണ, പറയണ്ട, ഈ സൗത്ത് ഇന്ത്യസ് ജയൻറ്റ് സ്വിങ് ആണ് അത്. അവിടുത്തെ മേലോട്ട് നോക്കുമ്പം തന്നെ ബോധം പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ കയറിയാലുള്ള എൻ്റെ അവസ്ഥ പറയണോ. പിന്നെ ഇതേ കണ്ടോ, നല്ല അടിപൊളി ചെടികളും പൂക്കളും മരങ്ങളും ഒക്കെ ആയിട്ട് അച്ഛനും മക്കളും സൈഡിൽ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ സമയത്ത് ദേ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പോയതാണ്. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദേ ഈ ഒരു ഫ്ലവർ കണ്ടത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു പർപ്പിളും വൈറ്റും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടേ. അങ്ങനെ ആ ഫ്ലവറിനൊക്കെ ഷൂട്ട് ചെയ്ത് കണ്ടില്ലേ, കാറ്റ് വാവാവോ പാടി ഉറക്കുന്ന പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനും നിക്കും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ, ആ ഫ്ലവറിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട്. നിക്കുവിന് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും നിപ്പിച്ചത് കൊണ്ട് നിന്നു എന്ന് മാത്രം. കണ്ടില്ലേ പുറകിലൊക്കെ ചിലത് ചെടികളാണ്, ചിലത് ഫ്ലവേഴ്സാണ്. അതെ ഒട്ടും കുറച്ചില്ല, ഏതായാലും വന്നതല്ലേ, അപ്പം വീഡിയോയും കാര്യങ്ങളും ഒട്ടും കുറയ്ക്കണ്ട വെച്ച് ഞാൻ കുറച്ച് ആർഭാടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ചില മരങ്ങളും ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് വെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ചെടികളൊക്കെ. അങ്ങനെ ഞങ്ങൾ വ്യൂ പോയിൻ്റിൻ്റെ മേലെ കയറി. വ്യൂ പോയിൻറ്റിൻ്റെ മേലെ കയറിയപ്പോഴാണ് ദേ ഈ ഒരു സീൻ കാണുന്നത്, നമ്മളെ സ്പേസ് ടവർ വർക്ക് ചെയ്തത്. എന്നാൽ പിന്നെ കുറയ്ക്കണ്ട വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വേഗം വീഡിയോ എടുത്തു കേട്ടോ. അതിലിരിക്കുന്നവർ സമ്മതിക്കണം.
ആ ട്വിസ്റ്റ് ചെയ്യുന്നതും കണ്ടില്ലേ? കുറേ നേരം ഞാനത് നോക്കിയിരുന്നു കേട്ടോ, എന്താവോ എന്താവോ എന്നുള്ള. ഞാൻ വിചാരിച്ചു ഇപ്പോൾ ആരെങ്കിലും അലറി വിളിക്കുന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോൾ ഏയ് എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ട് ഭയങ്കര ഇതിലാണ്, എനർജി ഫിറ്റായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും അത് വർക്ക് ചെയ്ത് കാണുമെന്ന് വിചാരിച്ചല്ല. അപ്പം അത് കണ്ടപ്പം ഞാൻ ഹാപ്പിയായി. പിന്നെ കുട്ടീസിൻ്റെ കാര്യം പറയണ്ടല്ലോ, അവരാർത്ത് വിളിക്കുകയായിരുന്നു. അവരാണ് അതിൽ കയറിയവരെക്കാട്ടും ഭയങ്കര സൗണ്ട് ഉണ്ടാക്കൽ എൻ്റെ മക്കളായിരുന്നു കേട്ടോ. പിന്നെ അതെ വീണ്ടും പട്ടിഷോ, അതും സ്പേസ് ആ ഒരു വാച്ച് ടവറിൻ്റെ മേലെ കയറിയിട്ടാണേ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നെ മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ, നമുക്കതിൻ്റെ മേലെ നിന്ന് നമ്മളെ ഡാം സൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഡാം സൈറ്റല്ല, പാർക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ട്വിസ്റ്ററിൻ്റെ അടുത്തേക്ക് പോയി. ട്വിസ്റ്ററിൻ്റെ അടുത്തേക്ക് പോയപ്പം അത് വർക്ക് ചെയ്യുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ അങ്ങോട്ട് നോക്കിയത്. നോക്കുമ്പോൾ ഒന്നും നടന്നില്ല. പിന്നെ അതെ നമ്മുടെ ഡാമിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള നമ്മളെ എന്താ പറയുക, ഭയങ്കര ഭംഗിയുള്ള പ്രകൃതിയിൽ പ്രകൃതി ഭംഗി എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ആ ഒരു ഇതൊക്കെ ഭയങ്കരമായിട്ട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ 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 വീണ്ടും വീണ്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഡാമിലെ ഫ്ലവറും ആ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. വീണ്ടും വീഡിയോ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോയിൻറ്റ് സ്വിങ്ങിനെ കാണുന്നത്. അയ്യോ, അവരെ സമ്മതിക്കണം കൃഷ്ണ. കാണുന്ന എൻ്റെ ജീവനാണ് പോകുന്നത് മൊത്തം. ഞാൻ അയ്യോ അയ്യോ എന്ന് പറയുമ്പം അച്ഛനും മക്കളും എന്നോട് പറയുമായിരുന്നു, നീ അല്ലല്ലോടി കയറിയ, പിന്നെ എന്താ നീ അയ്യ അയ്യോ അയ്യോ എന്ന് പറയുന്നതെന്ന്. പക്ഷേ സമ്മതിക്കണം കേട്ടോ, ഇതൊക്കെ ചെയ്യാൻ ധൈര്യം കാണിക്കുന്നവരെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ട്വിസ്റ്റർ വർക്ക് ചെയ്ത് തുടങ്ങിയത്. പിന്നെ ഒട്ടും വൈകിയില്ല, നേരെ ട്വിസ്റ്ററിലേക്ക് വിട്ടു. അവിടെ ഇരിക്കുന്നവർക്കും വലിയ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. കണ്ട് പേടിക്കുന്നത് മൊത്തം ഞാനാണെന്നുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചത് പോലെ തന്നെ നമുക്കെല്ലാ റൈഡും റൺ ചെയ്ത് കാണാനും കൂടെ പറ്റി കേട്ടോ. അങ്ങനെ താഴെ ഇറങ്ങി, വാച്ച് ടവറിൽ നിന്ന് താഴെ ഇറങ്ങി നോക്കുമ്പോഴാണ് ദേ ഈ റൈഡ്, രണ്ടുപേരെങ്ങനെ ഉള്ളൂ എന്ന് തോന്നുന്നു റൈഡിൽ. പക്ഷേ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അതും കൂടെ കണ്ടപ്പോൾ ഞാൻ ഹാപ്പിയായി. കാരണം പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇത് വർക്ക് ചെയ്യുന്നത് കാണാൻ പറ്റുന്നു. കാരണം ഇറങ്ങി തിരികെ പോകാനുള്ള ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നേ. അപ്പം കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള പ്രതീക്ഷിച്ചില്ല. പക്ഷെ കണ്ടപ്പോൾ നല്ല ഭംഗി അല്ലേ, നല്ല ഭംഗിയില്ലേ, ഭയങ്കര കളർഫുള്ളായിട്ട്. എന്താ ട്രീ ആണോ കൂണാണോ എന്താണെന്നറിയില്ല, കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇത് അത് ബാക്ക്ഗ്രൗണ്ടാക്കിയൊരു വീഡിയോ എടുത്തു, എന്തിനാ കുറയ്ക്കുന്നതെന്ന് വിചാരിച്ചു. പിന്നെ അതേ കട്ടയ്ക്ക് നിഗുനയും കൂടെ കൂടെ കൂട്ടി നടക്കുകയാണ് കേട്ടോ.
നിഗു ഇടയ്ക്ക് എക്സ്പ്രഷൻ ഇടും. നിഗു ഒക്കെ നടന്ന് ക്ഷീണിച്ചു, അതാണ് മുഖത്ത് വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വയനാട് പോകുന്ന ആരും ഈ ഒരു ഡാം സൈറ്റ് മിസ് ചെയ്യരുത്. Okay, thank you.